അപ്പോൾ ഇതേപോലെ ചീങ്കണ്ണി കഥകളൊക്കെയാണ് പറയുന്നത്. ഉള്ളത് ചീങ്കണ്ണി ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല ദൂരമുണ്ട് കേട്ടോ. എത്ര മീറ്റർ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 700 മീറ്റർ വരും. അത്രയും ദൂരമാണ് നമ്മൾ വന്ന് ഈ പള്ളിയുടെ അപ്പുറത്തെ കളവിൽ വന്ന്. ഇവിടെയും റോഡുണ്ട്. നമ്മളെ കൂടെ ഉണ്ടെന്ന ഒരാളാണ് കേട്ടോ, നീന്തി കൂടെ വരുന്നത്.
അല്ല അല്ല, ഇതില് പിടിച്ചോണ്ടാ മതി. ഓഹോയ് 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 ഓഹോയ്.
ചേട്ടാ, റിയലിസ്റ്റിക് ട്രാവലോഗിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ബൈക്ക് റൈഡാണ്. പ്രത്യേകിച്ച് ഒരു ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല. അമ്പൂരി വഴി നെട്ടോട്ടോ പ്രദേശത്തേക്ക്, അതായത് നെയ്യാർ ഡാം, കള്ളിക്കാട് വഴി അമ്പൂരി, നെട്ട, അതുവഴി തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലൊക്കെ പോകാൻ പറ്റും. കഴിഞ്ഞ ആഴ്ച ഞാൻ കന്യാകുമാരി തൃപ്പരപ്പ് യാത്ര പോയതുകൊണ്ട് തൃപ്പരപ്പ് ഒഴിവാക്കി. ഒരു ചുമ്മാ ഒരു റൈഡ്, എന്താ പറയുക, വളരെ ലക്ഷ്യങ്ങളാണ്. സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് വളരെ കംഫർട്ടബിളായിട്ടും വളരെ പ്ലാൻ ചെയ്താണ് ഞാൻ യാത്രകൾ ചെയ്യാറ്. ഇതങ്ങനെയല്ല, ഈ ഒരു വെറുതെ ഒരു ബൈക്കിൽ റൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്പൂരിയിലെ കാഴ്ചകൾ, എന്താ പറയുക, അമ്പൂരിയിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. നെയ്യാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ്. എന്താ പറയുക, തിരുവിതാംകൂറിൻ്റെയും മറ്റുള്ള പാരമ്പര്യമായിട്ട് ഒരുപാട് കൾച്ചറുള്ള ഒരു പ്രദേശമാണ് അമ്പൂരി. ദ്രവ്യപ്പാറയുണ്ട്. അമ്പൂരി ഒരു ദുരന്തം നടന്നിട്ടുണ്ട്, ഒരു മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ട്.
കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അമ്പൂരി എന്ന് പറയുന്നത് വളരെ സീനിക് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. നെയ്യാർ ഡാം വഴി അമ്പൂരി പോയി അമ്പൂരിയിൽ നിന്ന് നെട്ട വരെ പോകാനാണ് ശ്രമിക്കുന്നത്. ചിലപ്പോൾ നെട്ട വരെ പോകാൻ പറ്റൂല. ഇപ്പോൾ മണി ഏതാണ്ട് 11, 11:30 ആവാറായി. ഇന്ന് സൺഡേ ആണ്, 8-ാം തീയതിയാണ്, ഡിസംബർ 8-ാം തീയതിയുള്ള ഒരു ദിവസമാണ്. അപ്പം അടുത്ത് ഇനി കുറച്ച് വലിയ യാത്രകൾ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു റൈഡ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ keep watch, do not forget to subscribe. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ യാത്രയിൽ നമ്മൾ എന്താ പറയുക, കള്ളിക്കാട് കഴിഞ്ഞിട്ട് നെയ്യാർ ഡാം എത്തി. നെയ്യാർ ഡാം തുറന്നു വെച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. വരുന്ന വഴിക്ക് ഒരു ചെറിയ ചായക്കടയ്ക്ക് ഒരു ചായയോ വെള്ളമോ അല്ലെങ്കിൽ എന്ത് ടൈം ജ്യൂസോ കുടിക്കാൻ നോക്കിയപ്പോഴാണെങ്കിൽ പഴംപൊരിയും ബീഫ് കറിയും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതൊക്കെ കഴിച്ച് ഇങ്ങനെ നെയ്യാർ ഡാമിന്റെ പരിസരത്തിരിക്കുകയാണ്. പാസ് എടുത്ത് വന്നു കഴിഞ്ഞാൽ അകത്ത് പോവായിരുന്നു. പാസ് എടുത്ത് അകത്ത് പോകാൻ തയ്യാറില്ല. പിന്നെ അടുത്ത് അമ്പൂരിയിലോട്ടാണ് പോകുന്നത്. നെയ്യാർ ഡാം തുറന്നിരിക്കുന്ന വെച്ചാൽ ഇപ്പോൾ ഒട്ടുമിക്ക ഡാമുകളും തുറന്നിരിക്കുന്ന സമയമാണ്. നല്ല മഴ കഴിഞ്ഞിട്ട് നല്ല എന്താ പറയുക, വൃഷ്ടിപ്രദേശത്ത് നല്ല രീതിയിലുള്ള വെള്ളം ഉണ്ട്, അതുകൊണ്ട് തുറന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളെ കാഴ്ച വെച്ച് കഴിഞ്ഞാൽ അമ്പൂരിയിലോട്ടാണ്. അമ്പൂരിയിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം പതുക്കെ പതുക്കെ. കോട്ടയം കുഞ്ഞച്ചൻ സിനിമയിൽ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുമ്പം അവർ കുറേ പേര് ഇങ്ങനെ ജീപ്പിലൊക്കെ ഓവർടേക്ക് ചെയ്ത് പറഞ്ഞ ഒരു സീനൊക്കെ ഉള്ള ഈ പ്രദേശത്താണ്. എന്നിരുന്നാലും അമ്പൂരിയിൽ നമുക്കിനി പോകേണ്ട വെച്ച് കഴിഞ്ഞാൽ ഒരു കടവൊക്കെ ഉണ്ട്, പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമുക്ക് ഇങ്ങനെ വരുന്ന വഴിക്ക് വരുന്ന കാഴ്ചകൾ കണ്ട് കണ്ട് പോകാനാണ്. ഇത് കണ്ടു തോന്നില്ലേ, ഒരു പഴയ കാല കോട്ടയം പോലെ തോന്നുന്നില്ലേ, അങ്ങനത്തെ ഒരു പ്രദേശം. അപ്പോൾ നമ്മൾ അമ്പൂരി എത്തിയിട്ട് പന്തപ്ലാമൂടെന്ന് പറയുന്ന ഒരു നടപ്പാലമാണ്. ബൈക്കിനും ഇതിൽ ഓട്ടോയൊക്കെ പോണ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രദേശത്തെത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഒരു ആരും അത്രയ്ക്കും എക്സ്പ്ലോർ ചെയ്യാത്ത യങ്സ്റ്റേഴ്സ് മാത്രം വരുന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്തൊരു ആനക്കുളം എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെയും എങ്ങനെയാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. ഇങ്ങോട്ട് വണ്ടി അവിടെ വരെ വരും, കാർ അവിടെ വരെ വരുള്ളൂ. ബൈക്ക് ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് വരും. അതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്. 2004 പണിത വെള്ളച്ചാട്ടം, 2004 പണിത ഒരു പാലമാണ് ഇതിവിടെ നിന്നൊരു എന്താ പറയുക, നല്ലൊരു ബാക്ക് വാട്ടറും മലനിരകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു വഴിയാണ്. നമുക്ക് എന്തായിരുന്നാലും ആനക്കുളത്ത് പോകണമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആ ഒരു വെള്ളച്ചാട്ടമുണ്ട് അങ്ങോട്ട്. അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഈ അമ്പൂരിലുള്ള ആനക്കുളം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക് നെട്ട വ്യൂ പോയിന്റ് കാണാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. നെട്ട ഉപേക്ഷിച്ചിട്ട് നമ്മൾ ആനക്കുളം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നു. വെള്ളമുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇനി അടുത്ത് എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് നമുക്ക് നോക്കാം. ഒരു എന്താ പറയുക, അങ്ങനെ ഭയങ്കര വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല, എന്നാലും വളരെ ഇവിടെ ഉള്ളവരൊക്കെ യങ്സ്റ്റേഴ്സൊക്കെ വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. ബാ, കമോൺ. അതിനപ്പുറത്ത് പോകണം. ഓ, അപ്പുറത്താണ് വെള്ളച്ചാട്ടം. ഇതിലും വലുത് കിടന്നതാണ്. ഓക്കേ, അങ്ങനെ കുറേ നാളായിട്ട് വിചാരിച്ചിരുന്നതാണ് ആനക്കുളത്ത് വരണം. ഇത് ആനക്കുളം എന്ന് വെച്ചാൽ അമ്പൂരിക്ക് അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അങ്ങനെ അതിൽ നല്ലോണം കുളിക്കാൻ പറ്റി. എൻ്റെ കൂടെ വന്ന ആൽവിന് കുളിക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്നു. നമുക്ക് നെട്ടയിൽ പോയിട്ട് വ്യൂ പോയിന്റ് കാണാനൊരു പ്ലാനായിരുന്നു. പക്ഷേ അതിനെക്കാട്ടി എന്തെങ്കിലും വൈബ് ഇതാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നു. നല്ല രീതിയിലുള്ളൊരു കുളിക്കാനൊക്കെ കഴിഞ്ഞു. കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട്, പക്ഷെ അത്ര റിസ്ക് ഒന്നുമില്ല. ഓരോ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങുന്ന അത്ര റിസ്ക് ഇല്ല, വഴുക്കലൊക്കെ ഉള്ളതാണ്. പക്ഷെ സേഫായിട്ട് പോയി വരുന്നതാണ്. ഒരു നാട്ടിൻ പ്രദേശത്തിലെ വെള്ളച്ചാട്ടം, അതുകൊണ്ട് ഇവിടെ തന്നെ ആരും ചോദിക്കാനും പറയാനും ഇല്ല. യങ്സ്റ്റേഴ്സൊക്കെ വന്ന് അടിച്ചു പൊളിച്ച് കുളിച്ചിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ മലയ്ക്ക് മണ്ടയിലും വേറെ വെള്ളച്ചാട്ടമുണ്ട്, അവിടത്തേക്കും പോകുന്നുണ്ട്. അതൊക്കെ വൻ റിസ്ക് ആണ്. trekking ഉം അല്ല, അതിനെക്കാട്ടി വൻ സെറ്റപ്പിലുള്ളവർക്കേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി ഇനി തിരികെ പോകാനുള്ള ഒരു പ്ലാനിലാണ്. നമ്മൾ മായം പോയില്ലെന്നുള്ളേ, പറ്റുമെങ്കിൽ മായവും കൂടി ആ കടത്തും കൂടെ കണ്ടിട്ട് പോകാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അമ്പൂരി കാഴ്ചകളും ആനക്കുളം കാഴ്ചകളുമാണ്. നമുക്ക് പറ്റുമെങ്കിൽ ആ മായത്തും കൂടെ പോയിട്ട് തിരികെ പോവാം.
All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting?
ഓ youtube. ഞാൻ ട്രിവാൻഡ്രത്താ. ഇത് കടത്ത് എങ്ങനെയാണിത്? പഞ്ചായത്തിൻ്റെ വെള്ളം. ആ ഓക്കെ. ആ സൈഡില്ല, ആ സൈഡാണല്ലേ.
ആ ബോട്ട് വന്ന് പോന്നു.
പക്ഷെ സത്യം പറഞ്ഞാൽ നമുക്ക് തെക്ക് വടക്ക് മാറി പോകുന്നുണ്ട്. ആ, അപ്പം ഞങ്ങൾ ഈ കടത്തൊന്ന് യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്ന കരമന ആറിൻ്റെ അത്രയൊന്നും അല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ കടൽ പോലെയാണ് കിടക്കുന്നത്.
അതെ,
ഈ പോരാത്തതിന് ഏത് ദിക്കാണെന്ന് പോലും മനസ്സിലാവുന്നില്ല, അത്രയ്ക്ക് ദൂരത്തിൽ.
അതിന് കുഴപ്പമില്ല.
ഇതൊന്നും കുഴപ്പമില്ല.
ജയൻ വണ്ടി
ജയൻ അടുത്തിരിക്കണ തുഴച്ചക്കാരൻ ഇപ്പം തുഴയാൻ കയറിയ ആളാണ്.
ഇങ്ങനെ പിടിക്കുക കേട്ടോ, ഇങ്ങനെ പിടിക്കുക.
ഓ,
അത് ചേട്ടാ നിൽക്കേ, ഇങ്ങനെ പിടിച്ചോ, ആദ്യം ഇങ്ങനെ പിടിക്കും. ഓക്കെ, അതല്ല, ഇതിങ്ങനെ പിടി. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകണം.
എടേ അയാളെ മരയെ കൊണ്ടോ, നീ തള്ളിയിടല്ലേ.
എടുത്തിട്ട് ഇനി താഴ്ത്തോ, അത്രേ ഉള്ളൂ.
എത്രയല്ലേ
എത്രയേ ഉള്ളൂ, ഒരു 25.
പഠിക്കാൻ ഈസിയാണ്.
ഏയ്, നമ്മളെ വണ്ടി ലോക്ക് ചെയ്തല്ലേ, പേടി വന്നിട്ടല്ലേ.
കളിക്കണേ ഞാൻ കളിക്കല്ല, അല്ലെങ്കിൽ ആ തുഴ എന്ന് പറഞ്ഞു.
പേടിയുണ്ട്, കുഴപ്പമില്ല.
അതാണല്ലേ.
ആ തുഴഞ്ഞ ചേട്ടൻ തന്നെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ അത് പിടിച്ച് പിടിച്ച് അവിടെ പിടിച്ച് അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു. അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
കൂടെ
ഇനി മുകളിൽ കയറിയില്ലേ?
നിങ്ങള് ബേക്കറി
Realistic travelogue എന്നുള്ള ചാനലാണ് കേട്ടോ എൻ്റെ. Realistic travelogue എന്നുള്ളൊരു ചാനലാണ്.
Realistic travelogue അല്ലേ?
ആ,
നിങ്ങളെ ബേക്കറിയുള്ള നീന്തൽക്കാരാണ്.
അവിടെ നീന്ത കയറണം.
അമ്പോ, ഇപ്പൊ എവിടെ ഇറക്കി വിട്ടേക്ക് മുങ്ങിച്ചാവുന്നു.
ആ, അല്ല, ഇത് നല്ല നീളം. എനിക്ക് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ നീന്താ അറിയാം. ഒരു 50 മീറ്ററൊക്കെ സ്വിമ്മിംഗ് പൂളിലൊക്കെ നീന്തും. ഇത് എത്ര മീറ്റർ എന്ന് കണ്ട, അബീരടുത്ത് 200 മീറ്ററിന് വെറ്റി വെച്ച് തോറ്റ ആളാ.
അതെ അതെ, പഠിച്ചു പഠിച്ചു പഠിച്ചു.
തുകയാൻ വേണ്ടി
ഏ കൊള്ളാം കേട്ടോ, നല്ല വൈബ്.
നീ പണ്ടേ തൊഴ നമുക്കറിയാം. എന്നെ കൊണ്ട് വേറെ ഏതെങ്കിലും കരയിൽ നീന്തിക്കാറായിരുന്നു.
മറ്റേ സലീംകുമാർ വെച്ചാൽ എങ്ങോട്ട് പോവാ, അതാ കര സാങ്കൻ.
വിഴിഞ്ഞത്ത് പോകുമ്പോഴേ ഈ പൂവാറ പൊടിയൂരുണ്ടല്ലോ, പ്ലസ് 2 അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ വള്ളം അവിടെ നങ്കൂരിട്ട് വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെ നമ്മൾ പോകും നീന്തിയാണ്.
ആ ആ, പക്ഷെ നല്ല സ്പീഡിൽ ചോണാണ് കേട്ടോ, ബ്രോയും കൂടെ കയറിയുണ്ടോ.
പക്ഷേ
ഹയ്യരെ ഹൈ ഹൈ.
കാല് പാതില്ലെങ്കിൽ നോക്കണ്ട കേട്ടോ, മുതലെടുക്കുന്നു. കുട്ടനാടൻ കായലിലെ കിട്ടുന്ന പാട്ടെന്ന് പാടടി കാറ്റ് പറമ്പി
ഇവരെ ദുബായി തൊഴണതാണ്, ഇവിടെ ഇപ്പം തൊഴണം തന്നെ.
ഇവിടെ നിന്ന് തുഴഞ്ഞ് ദുബായി പോയവനാ.
ബാക്കിൽ മണ ഗുണങ്ങളെ മണ ഗുണം ചേച്ചി വായി പറക്കൂല.
നമുക്കൊരു സാധനം തന്നിട്ടുണ്ട്.
ആ അത് പറയാം,
ഞാനും സ്വാമിയും കൂടെ ഇതിൽ കയറി രക്ഷപ്പെടും.
പണ്ടത്തെ കാണാൻ ഇതൊക്കെ
വെള്ളത്തിൽ ഇട്ടിട്ട്
പണ്ടത്തെ കാണാവരെ
ഇത് കൊള്ളാം കേട്ടോ, എൻ്റെ കൊടയൊക്കെ പിടിച്ച് ബാക്കിൽ കുറച്ച് പേര്.
ചേട്ടൻ ഇന്ന് പ്രാക്ടീസ് ചെയ്തു.
ചേട്ടാ ഒന്ന് ബ്രേക്ക് ചെയ്തു. ആ അങ്ങനെ വേണ്ട, അവിടെ പിടിക്കട്ടെ അവിടെ. ഞാനിവിടെ ഒന്ന് സൈഡ് വളച്ചോട്ടെ.
സൈഡ് വിളക്കുന്നത് അല്ലേ?
ആ
അതാ പള്ളിയിൽ പോണം.
അങ്ങ് പോയി പള്ളി
ആ പള്ളി ഞാൻ കാറത്തി.
നിങ്ങളെ വണ്ടി അവിടെ കിടപ്പുണ്ടല്ലേ?
ആ അവിടെ ഒരു ടീം വന്നടാ.
ഒരു ദൂര ചെറു തീര ദൂര. ഏയ് ഇവന്മാർക്ക് പാടാനും ഇറങ്ങിയ മമ്മുണ്ണാമാരെല്ലാം വിളിച്ചോണെന്നിട്ട്
ഞാൻ ബാക്കിലോട്ട് നോക്കുന്നില്ല. വെറുതെ എന്തിനു പേടിക്കും?
ആലപ്പുഴ കൊണ്ടുവന്നു കാറങ്ങാടാ
അത് നോക്കണ്ട, നോക്കിയ പേടിക്ക്.
നീ നീന്തി പോകും.
നീന്തണ കാര്യമൊക്കെ 2 ദിവസം കഴിഞ്ഞ് ചിന്തിച്ചത്.
ആലപ്പുഴ കൊണ്ടുപോകുമ്പോഴേ ഇവന്മാരൊക്കെ മമ്മുണ്ണാമാരാണ് കേട്ടോ. ഈ വട്ടക്കായലിലും മറ്റേ
തന്നെ എന്നെ ഇറക്കണ
അവിടുത്തെ വെള്ളമൊക്കെ വെറും കരി ഓയിലാണ്.
കിലോമീറ്റേഴ്സ് ദൂരെ.
ചേട്ടൻ ഓണേരിയ
നമ്മളെ വീട് പാറശാല.
ഓ
നിങ്ങളെ സ്ഥലം?
ഡ്രൈവർ ഇറക്കുമതിയാ
ഞാൻ കാലടി ആറ്റുകാല്.
ആ അവിടെ തന്നെ ട്രിവാൻഡ്രം.
മറക്കടാ.
ആ ഇവ എവിടെയാന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ വയനാട്.
ഇവൻ വയനാട്.
വയനാടാ?
ആ മേപ്പാടി.
അതിനാ
വയനാട് അമ്പലം.
അമ്പലവയൽ.
അമ്പലം.
അമ്പലവയൽ.
ചേട്ടൻ പിടിക്കല്ലേ, ചേട്ടൻ പിടിക്കല്ലേ.
നമ്മളെങ്ങനെ അറിയോ, ഒരു സൈഡ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡ് ഓഫ് ആക്കണം.
അതാണ്
അത്രേ.
അതിന് തുഴയുണ്ട് അവിടെ, അത് കൺട്രോൾ ചെയ്യണം ആ സാധനം.
ഇതാ അപ്പുറത്ത്
കണ്ട ആ സ്രാങ്ക് ഇവിടെ റെസ്റ്റ് എടുക്കണം.
അത് ആ സാധനം
സ്ലാങ് ആണ്, സ്ലാങ്
സ്രാങ്ക് റെസ്റ്റ് എടുക്കണ്.
അവിടെ കൺട്രോൾ ചെയ്താലേ നമുക്ക് പറ്റും.
എന്റെ ഫോട്ടോ എടുത്ത് തരുമോ?
ആ അവിടെ തുഴയുണ്ട്,
ഓ ഏ
ബോട്ടിലെ കണ്ടോളേ നീ.
ഞാൻ ഉടയ്ക്കാം.
അത് വേസ്റ്റാണ്, എനിക്ക് തോന്നുന്നുണ്ട്.
ഓ പതുക്കെ റിസ്ക് എടുക്കണ. ഫോട്ടോ മതിയാ?
വാ മതിയടേ, അതേനടേ നമ്മളെ പോട്ടെ.
മുതലാളി മതി,
എന്നാ
അതുവഴി നിങ്ങളെ മതി.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ചീങ്കണ്ണി കഥകളൊക്കെയാണ് പറയുന്നത്.
ആ പിന്നെ
ഉള്ളത് ചീങ്കണ്ണി ഉണ്ടെന്നാണ് പറയുന്നത്.
ഒരു രണ്ടാ
നല്ല ദൂരമുണ്ട് കേട്ടോ. എത്ര മീറ്റർ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 700 മീറ്റർ വരും.
ആ ദ്വീപിലാണ്
അത്രയും ദൂരമാണ് നമ്മൾ വന്ന് ഈ പള്ളിയുടെ അപ്പുറത്തെ കളവിൽ വന്ന്. ഇവിടെയും റോഡുണ്ട്,
നീയാടാ
നെയ്യാർ ഡാമിൻ്റെ വരുന്ന ഒരു റോഡൊക്കെ ഉണ്ട്.
സൈഡ് തുടങ്ങിയ അമ്പൂരി
അമ്പൂരി, നീയാടാ അമ്പൂരി റൂട്ടിലാണ് ഇക്കരെയാണ് നിങ്ങൾ വന്നത്.
പണ്ട് ഉരുൾപൊട്ടിയ
ആ അവരുള്ള പോയി ചേട്ടൻ പിടിക്കില്ല.
ഹാ ഇക്കരെ എത്തി ഒരു സമാധാനമായി. ഇനി അക്കരെ പോണം.
ഞാൻ എല്ലാം ഫുൾ എടുത്തിട്ടുണ്ട്.
പിന്നെ ടയർ റിസോർട്ട് അങ്ങോട്ടാണ്.
അതറിയാം സ്ഥലമൊക്കെ അറിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴേ നമ്മള് വണ്ടി ഇങ്ങനെ ഓട്ടിച്ച് വന്നിട്ട് നമുക്ക് തെക്ക് വടക്കേതല്ലെന്ന്.
ആ അതെ,
എന്നെ വയറിലാക്കുമല്ലേ നിങ്ങള്?
ഞാൻ വൈറ്റാക്കി തരും.
നോക്കൂ, ദൂരെ റെഡ് കാർ പോകുന്നതുകൊണ്ട്. ആ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ടൈറ്റാനിക് ഇടിച്ച് ഇങ്ങനെ. അപ്പം ഇത്രയും ബ്രോസിനെയും കൂടി നമ്മളെ വള്ളത്തിൽ കെട്ടി നമ്മളൊരു റൗണ്ട് കറങ്ങി വന്ന സ്ഥലത്തോട്ട് തിരിച്ചു പോകാനൊരു പ്ലാനില്ല.
ഇവിടെ ഈ പള്ളിയിൽ നിന്ന് എടുക്കാം,
എന്തായാലും വേണ്ട, വേറൊന്നും കൊണ്ടല്ല.
വയറിലാക്കിയാണ് എല്ലാവരും.
വീഡിയോ കൊള്ളാം.
അപ്പുറത്ത് അപ്പുറത്ത് കയറും, അപ്പുറത്ത് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
വാ വാട്ടെ, എന്തായാലും മായം കടത്ത് കാഴ്ചകൾ.
ചേട്ടൻ ഒന്ന് ചേട്ടൻ ലേശം ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങിക്ക്.
ചെറുക്കന്മാർ നോക്ക് ബോയ്സ് മതിയോ?
ഓക്കെ ഓക്കെ, കറക്റ്റ് ചെയ്യാനാണ്.
ആ കറക്റ്റാണ്.
അപ്പൊ നമ്മള് നിറച്ച ആളായിട്ടുള്ള ഒരു
ചിലപ്പോഴെപ്പോഴും
അറിയാ അളിയന്മാർ
വൈറലാവണം ഇത്ര വളരെ ഇത്ര ആൾക്കാർ നമ്മൾ അവസാനം നമുക്ക് പണി കിട്ടും.
ചിലപ്പോഴ്
നമ്മള്
എന്തുവാ 10 പേരാണ് പറഞ്ഞത്.
പൂണ്ടതേ
ഇത് 20 പേര് കയറുന്നു. 20 പേരുണ്ട്. പിന്നെ അവര് പറയുന്നത് 10 ആളെ കയറ്റി കൊണ്ട് പോകാറുള്ളൂ.
ഇപ്പൊ എത്ര പേരായി? രണ്ട്.
ഇത് 10
ഇതിപ്പോ 10-20 പേര് ആയല്ലേ ചേട്ടാ.
ഇന്ന് വരുമെന്ന് പറഞ്ഞ മരക്കുന്നേ. ആ ഇതാര് മുതലാളി? അമ്പിളി എന്നേ.
15 പേരൊക്കെ കയറും.
നിങ്ങളെ മുതലാളിയും തൊഴിലാളിയും കൂടി അങ്ങ് ആർമാദിച്ചോട്ടോ.
നമ്മൾ 25 പേരെ കയറ്റി. അതൊക്കെ അത് ഒരാൾക്ക്
ഏ
Realistic travelogue,
മൂന്നെണ്ണം, അത് മൂന്ന് പേരെ വെച്ചിട്ട് കാര്യമില്ല.
മുതലാളിയും തൊഴിലാളിയും കൂടി ആർമാദിച്ചോളി.
realistic travelogue, അതെന്റെ ചാനലിന്റെ പേര്.
അത് അങ്ങനെ
youtube ചാനലാണ് ഉദ്ദേശിച്ചത്.
youtube ചാനലല്ല, അത് ഇൻസ്റ്റാഗ്രാമിൽ എടുത്താലും
ചേട്ടൻ ഞാൻ പിടിക്കാം.
നമ്മളെ ചെക്കൻ വരും.
ഇല്ലേ ഫ്രണ്ട് ഇവിടെ ഇരിക്കാം.
എന്തുകൊണ്ട്
ഇവിടെ ഇത് പിടിക്കാൻ പറ്റും. ചേട്ടൻ ഇവിടെ ഇരുന്നാൽ മതി.
ഇൻസ്റ്റയിലെ youtube ഏട്ടാ.
youtube ഇൻസ്റ്റയിൽ ഞാൻ വലുതായിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല.
ആ അല്ലെങ്കിൽ ബാക്കിൽ ഇരിക്കണം.
ബോയ്സ് ബോയ്സ് നിങ്ങളെ കാണുന്നു. നമ്മളെ ടീമാണല്ലോ.
ആ പുതിയ ടീം, ന്യൂ ടീം.
അമ്പിളി ഉണ്ടോ? നീ അമ്പിളി ഉണ്ടോ?
അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം.
അങ്ങനെ കാണടാ. അണ്ണാ ഈ സൈഡ് അപ്പുറ സൈഡ് തൊഴേണ്ടത് ഇത് ഭയങ്കര ഉടായിപ്പേട്ടാ.
ആ താഴെ താഴെ ആ സൈഡ് തന്നെ പിടിച്ചോ, കുഴപ്പമില്ല.
എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ഫോട്ടോ.
എവിടെ കൂടെ അങ്ങ് പോട്ടെ.
നമ്മളെ കണ്ണൻ ചാളെ വിളിക്കാം.
അങ്ങനെ ആൽവിനും കണ്ണും ഫ്രാങ്കായി.
നിങ്ങൾ പൊളിക്ക് പൊളിക്ക്, ലോഡ് കൊടുക്കാൻ പോണതാ. ഓക്കെ ഓക്കെ, നോക്കിട്ട് വിളിക്കാട്ടോ.
ചേട്ടനിലാണ് നമുക്ക് ഏക വിശ്വാസം.
ആ ഇത് നമ്മളല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടല്ലേ നമ്മള് പിന്നെ പേടിക്കാം.
വലിയ പ്രൊഫഷണലാണ്, പേടിക്കണ്ട.
നമ്മൾ എത്ര വർഷം കൊച്ചിനെ ഇവിടെ അവിടെ നമുക്ക് സ്വന്തം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അതൊക്കെ അവരെ പിടിച്ചോണ്ട് പോകാം.
ട്രാവലോഗ്.
ശശി ചെയ്തിട്ടുണ്ട് ഈ പാലത്തിൽ ഒരുപാട്.
അത്
ഞാനായിട്ട് ചെമ്പല്ലിയൊക്കെ കൊടുക്കാറല്ലാണ്ട്
അല്ല, ഇന്നലെ അയാൾ വീണ്ടും അതേപോലെ ഒരു സംഭവം പറഞ്ഞു.
പുറത്തുനിന്ന് ആർക്കും ഞാൻ കൊടുക്കാറില്ല.
അല്ല, കല്ലെടുത്ത് എറിയുന്ന പോലെ എനിക്ക് ഇഷ്ടമല്ലെന്ന്.
നിങ്ങൾ ഇവിടെ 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 കറക്റ്റ് വെച്ചിട്ട് ടൂടൊക്കെ വന്നതാണല്ലേ?
ചുരുളിട്ട് വീണ് കണ്ട
നിങ്ങൾ എന്തൊക്കെ ഉദ്ദേശിച്ചു വന്നതാണല്ലേ? ചുരുളിയൊക്കെ ഇട്ടിട്ടാ വന്നിട്ടുള്ളത്.
രക്ഷപ്പെടാൻ പറ്റില്ല,
ഫോൺ വെച്ചിരുന്നാ മതി, കുഴപ്പമില്ല.
ചേട്ടാ മോലുണ്ടോ കേട്ടോ ഇവിടെ ഇപ്പം? മോലുണ്ടോ?
ചീങ്കണ്ണി ചീങ്കണ്ണി.
കാലിട്ടിരുന്നൊക്കെ കടിക്കണമെങ്കിൽ മുതലേ തന്നെ
ഈ നടുക്കടലിൽ ചാടിയാ വരൂ.
ആ ചാടിയാ പൊക്കോട്ട് പോകും.
അവൻ ഇന്നത്തെ കളി ഇറച്ചിയാവും. ഇന്നത്തെ കളി 2 ദിവസം കാര്യം.
പിന്നെ നമുക്ക് മെനക്കേടാണ് അതിന്റെ പുറകെ.
തള്ളിട്ട് നോക്ക്.
ഞാൻ ചാടൂല.
ചാടി നിങ്ങളോട് ചെന്നാലോ കൂടെ വന്നാലോ?
നമ്മുടെ കുടുംബക്കാരുണ്ട് ഇവിടെ വള്ളമുണ്ടോ, തോണിയുണ്ടോ?
അതിനകത്തോ? ആ അങ്ങോട്ട് നമുക്ക്
ആ സൈഡ്
വണ്ടി എടുക്ക്.
പ്രവേശനമില്ല.
ട്രൈ പേര്
ഡ്രൈവർ ഏരിയ.
അവന്മാര് മറ്റേ അമ്പിനെ കുത്തെറി
ആ
ഇല്ല, അതൊക്കെ പണ്ട്.
കൊത്തിരിക്കും അവന്മാര്.
പക്ഷെ ഇപ്പൊ അവർ അടിപൊളി ആൾക്കാരാ.
ഇപ്പൊ വെട്ടുകൊത്തിക്കായിരിക്കും.
ഇപ്പൊ അവര് പഴയതല്ല.
എന്തായാലും മരണം ഉറപ്പാണ്.
അല്ല, ഞാൻ മറ്റേ കോട്ടൂരെ ട്രൈബിൽ പോയി, അവന്മാര് ഇതുപോലെ തന്നെ
അതേപോലെ തന്നെ ഇവിടെ കോട്ടൂരൊക്കെ ഇവര് അവിടുത്തെ ആൾക്കാർ.
അവരെല്ലാം പാവങ്ങളാ. അതില് വാർഡ് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും എല്ലാം നല്ല ആൾക്കാരാ.
ആ അതെ അതെ.
ആ വെള്ളത്തിന്റെ മുകളിലേക്ക് കയറും.
kerala ത്തിന്റെ അകത്തുള്ള സ്ഥലമില്ലേ മച്ചാനെ?
അയ്യേ പെമ്പിള്ളേരൊന്നുമില്ല.
അതിന്റെ നേരത്തെ
ചേട്ടാ ഒന്ന് ബാലൻസ്. അതെനിക്കറിയാം, ഇവിടെ ചരിഞ്ഞ് കിടപ്പുണ്ട് ചേട്ടാ.
ചേട്ടാ അങ്ങ്
നമ്മളെ ജീവൻ രക്ഷിക്കാൻ, നമ്മളെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെ കൈകളില.
നമ്മളൊരു അല്ലേ, നമ്മൾ ഒരു നിമിഷത്തെ ഒരു
പിന്നെ
ആ ഒരു ദിവസം തിളപ്പ് പോലെ ചത്ത് പൊങ്ങായി,
എല്ലാം കൂടെ
എല്ലാ പൊക്കും ഇവിടെ.
മീൻ ചാവുന്ന ചത്ത് പൊങ്ങും.
മരിച്ചു വിടാൻ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ വിടൂല.
ഫയർഫോഴ്സ് കൂടി വരില്ല.
ഫയർഫോഴ്സ്. ഓ ശരി, എത്ര പേരുണ്ട്?
അതൊക്കെ വരുമ്പോ ഇവിടെ എല്ലാം കഴിയും.
അല്ല, ഫയർഫോഴ്സ് പറഞ്ഞ കാര്യം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ
മുതലേ ആറ്റുമാളൊക്കെ തീറ്റയാവുന്നത്തേക്ക്.
ഒരു ഷോയ്ക്ക് വേണ്ടി അവര് വരാന്നേ ഉള്ളൂ.
അയ്യോ, ഇവിടെ നേരെ കുളിക്കണം.
നീര് പറ്റിപ്പെടാ
ആനക്കുളം
അത് പോയി, ഞങ്ങൾ കുളിച്ച്.
വിളിച്ചാ
ആ ഞാൻ തലമുടി നനഞ്ഞിരിക്കണ്ടല്ലേ.
ചേട്ടന്റെ കയ്യിലും
ആനക്കുളത്ത് പോയി. അത് നൈസ് വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടം, നല്ല വെള്ളച്ചാട്ടം തന്നെ അത്. അല്ല ഇത് അടിപൊളി കേട്ടോ, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഉച്ചയ്ക്കായിരുന്നു ഇത് കണ്ടിട്ട്.
ഭയങ്കര രസം.
ഏത്?
ഇത്രയും വെള്ളം
ആ വെള്ളം ഇറങ്ങും, വെള്ളം നനഞ്ഞ്.
അന്നേരം എല്ലാവരും ഈ സൈഡ് വഴി ആ ദ്വീപിലൊക്കെ കയറി വെള്ളം വേണ്ട.
ഇവന് നീന്താ
ഇങ്ങനെ ട്രൈബ്സ് ഉണ്ട്, പക്ഷെ അവന്മാരുടെ അവന്മാർ കുത്തി കൊന്നുകളയും.
ഇല്ല, അത്രയ്ക്കുള്ള ട്രൈബ് ഇല്ലെന്ന് നമ്മുടെ
മറിച്ചിട്ടോ, അതുകൊണ്ടാണ്.
100-300 കുടുംബം ഇല്ല കേട്ടോ.
അല്ലെന്ന്. അത് നിങ്ങൾ ഇത് ആഫ്രിക്കയിലെ ട്രൈബ് പോലല്ല ഇത്. ആ നമ്മളെ കൂടെ ഉണ്ടെന്ന ഒരാളാണ് കേട്ടോ, നീന്തി കൂടെ വരുന്നത്
അല്ല അല്ല, ഇതില് പിടിച്ചോണ്ടാ
ഓഹോയ് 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 ഓഹോയ്
ചേട്ടാ.
അതായത് പിടിച്ചോ.
ഓഹോയ്
നമ്മള് കരയോട്ട് പിടിയേട്ടത് പോലെ.
വലിയ കാര്യമുള്ളൂ.
ഓഹോയ്.
ശരി, ഒരു കാര്യം വിട്ടു ചേട്ടാ, ഒന്നും കൂടെ എടുത്ത് ചാടു, ഞാൻ എടുക്കാൻ വിട്ടു.
ചോദിച്ചാ
ഇതെവിടെ സ്ഥലം?
അവിടെ നിന്നുണ്ട് കല്ലാരി അത് പുള്ളി
നിക്കറായിരിക്കും ഉടനെ.
ഇത്ര നീന്തിയപ്പോ അതിന്റെ ഗുണം അറിയാമോ? ഇത്ര നീന്തി
ആ ബ്രോ പിടിച്ചു വിട്ടേ, കുഴപ്പമില്ല.
നീ ഒരു ചാട്ടത്തിൽ തിരിച്ചെത്തൂല.
ഈ പറഞ്ഞ മനുഷ്യൻ അവിടെ ചാടാന്ന് പറഞ്ഞത് കണക്കായിരുന്നു.
എന്റെ പൊന്നെ, വെള്ളത്തിന് അടിയിലോട്ട് പോവല്ലേ.
ആ നടക്കണ ചാടി വന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയാ.
ഇനിയിപ്പോ
അല്ല പുള്ളി, അത് എത്ര വെള്ളം, ഇതൊക്കെ കുഴപ്പമില്ല, ഇതൊന്നും കുഴപ്പമില്ല.
ഇനിയിപ്പോ കരയ
ചാടിപ്പോ ഇനിയിപ്പോ കേറാനും പറ്റില്ല.
ഇതിനി കയറാൻ നടക്കില്ല.
ഇവ പതുക്കെ തുഴഞ്ഞെങ്കിൽ വരട്ടെ. അണ്ണ ഒറ്റ മൈൻഡായിരുന്നു, അടുക്കുന്ന ചാടാന്ന് പറഞ്ഞത്.
ആരെങ്കിലും ചോദിക്കണമെങ്കിൽ
ആരെങ്കിലും ചോദിച്ചാ ക്യാമറയോട് ചാടിയെന്ന് പറഞ്ഞാൽ മതി.
ഒരു
അണ്ണൻ നരസിംഹമാണ് കേട്ടോ.
ഓ നേരെ അത് ഒരു കാര്യം ഉദ്ദേശം പോലെ കുറച്ച് നീന്തായിരുന്നു.
അപ്പൊ
ആണ്ട് അത്രേ ഉള്ളു.
ഓ അയാളെ ഉയിര് വീണത് ശ്വാസം വിടണ്ടില്ലേ?
മറ്റേ മറ്റേ
ഇത് ഏറെ പിടിക്കുന്നത്
ആ
അപ്പോൾ നമ്മൾ അമ്പൂരി യാത്രയിലെ ഏറ്റവും അവസാനത്തെ ഡെസ്റ്റിനേഷൻ ഇന്ന് മായം കടവ്. അത് ആ ഒരു കടവിലെ വള്ളത്തിന്റെ കാഴ്ച മാത്രം എടുക്കാൻ വേണ്ടി വന്ന ഞങ്ങളാണ്. അക്കരെ പോകാൻ വേണ്ടി ഒരു പ്ലാനേ ഇല്ലായിരുന്നു. അങ്ങനെ വള്ളത്തിലൊരു പോയി അക്കരെ പോകാൻ കഴിഞ്ഞു. നല്ല മീറ്റർ ദൂരമാണ് കേട്ടോ, 700 മീറ്റർ അക്കരെയാണ് അപ്പുറത്തൊരു പള്ളിയുള്ളത്. നെയ്യാർ ഡാമിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു പ്രദേശമാണ്. എന്നാലും അങ്ങോട്ട് പോയി കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അമ്പൂരി പോയി ആനക്കുളത്ത് കാഴ്ച കണ്ടു. എന്താ പറയുക, അതിന് ആരോ ബ്രിഡ്ജൊക്കെ കാണാൻ കഴിഞ്ഞു. നല്ല വൈബുള്ള സ്ഥലമാണ്. നിങ്ങൾ ഒരു ദിവസത്തേക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് ഇറങ്ങി നോക്ക്. നല്ല മനസ്സ് ശാന്തമായിട്ട് ഇറങ്ങിയാൽ ഇത് നല്ലവണ്ണം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് ഈ കടത്ത് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നീന്തിയാലൊന്നും എത്താത്ത അത്ര ദൂരത്താണ്. പക്ഷേ എന്തായിരുന്നാലും അത് കയറി ആ വള്ളത്തിൽ 2 മിനിറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു എൻജോയ്മെന്റ് കിട്ടും. അടിപൊളി ഒരു കാഴ്ചയായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല സീനിക് വ്യൂ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ Arunraj signing off.
All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting? Lose trust me, trust me.